ഇന്നത്തെ ദിവസം ഇവിടെ എല്ലാവരും താമസിച്ചാണ് എണീറ്റത് കേട്ടോ. ഇന്നലത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് വൈകിയിരുന്നു. പിന്നെ അരി അടപ്പേ ഇടാനുള്ള വെള്ളമൊക്കെ ഞാൻ നേരത്തെ അടപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ അരിയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ ബ്രഷിങ്ങും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫേസ് പാക്ക് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫേസ് പാക്ക് നമുക്ക് മുടക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട്. നമുക്കിന്ന് ക്യാബേജ് തോരനും നമ്മുടെ ഫേവറേറ്റ് സാമ്പാറുമായിരുന്നു ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ് കേട്ടോ. പിന്നെ പെട്ടെന്നായിരുന്നു ഒരു മഴയും കൂടി പെയ്തത്. രാവിലെ നല്ല വെയിലായിരുന്നു. പിന്നെ അമ്മ അപ്പുറത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ സാമ്പാറും അവിയൽ നമ്മുടെ ക്യാബേജ് തോരനും പിന്നെ ഒരു മുട്ടയുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും കൂടി വീതിച്ച് കൊടുത്തേ എല്ലാവരും ഓരോരോ ചെറിയ ചെറിയ പീസായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ പൂച്ചക്കുട്ടന്മാർക്കും പട്ടിക്കുട്ടന്മാർക്കും കൊടുത്തിട്ടേ നമ്മൾ കഴിക്കാറുള്ളൂ. എന്നാലും നമ്മൾ കഴിക്കുമ്പോൾ അവന്മാർ വന്ന് ഇങ്ങനെ വന്ന് നമ്മളെ ശല്യപ്പെടുത്തും കേട്ടോ, ഒരു പങ്ക് പറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം ചിവാവോടെ കൂടെ ഇപ്പം നമ്മുടെ ശുപ്പിപ്പെണ്ണും കൂടിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് എപ്പോഴും അമ്മയുടെ കയ്യിൽ നിന്ന് ചെറിയൊരു തട്ടുകെട്ടിലാണ് പരിപാടി. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.